യാത്ര പോകാനുള്ളൊരു പുറപ്പാടിലാണ്.
8 വർഷക്കാലത്തോളം നമ്മളോടൊപ്പം സന്തത സഹചാരിയായിട്ടും സാരഥിയായിട്ടും കൂടെ ഉണ്ടായിരുന്ന വാഹനം നമ്മളിൽ നിന്നും പോയത് കാരണം ദൂരയാത്രകൾക്കൊന്നും ഇപ്പോൾ സാധ്യത കുറവാണ്. എന്നാലും അത്യാവശ്യം ഒഴിച്ചുകൂടാൻ പറ്റാത്ത യാത്രകളൊക്കെ മുത്തിനോടൊപ്പമാണ് ഇപ്പോഴത്തെ യാത്രകൾ.
പോകുന്ന വഴിക്ക് നമ്മുടെ സ്റ്റാൻഡിലും കൂടി ഒന്ന് കയറാം.
അങ്ങനെ കാക്കനാട് RT ഓഫീസിൽ വരെ പോകാനായിട്ട് ഇറങ്ങിയ സമയത്താണ് നമ്മളുടെ സഹപ്രവർത്തകരുടെ ഒരു കോള് വന്നത്.
ഇന്ന് ക്രിസ്മസ് ആഘോഷമാണ്, നമ്മളെ ക്ഷണിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ നാളെ മതിയൊക്കെ ആയ കാരണം ഇങ്ങോട്ട് വരാൻ പറ്റിയിട്ടില്ല.
ഇന്നാണ് ഇവിടെ ക്രിസ്തുമസ് ആഘോഷം, നിങ്ങൾ തീർച്ചയായിട്ടും പങ്കെടുക്കണമെന്ന് പറഞ്ഞു.
സ്റ്റാൻഡിലേക്ക് വന്നിരിക്കുകയാണ്.
അങ്ങനെ പോകുന്ന വഴിക്ക് നമ്മുടെ സഹപ്രവർത്തകരുടെ അടുത്തേക്ക് കയറി ആ ആഘോഷത്തിലും കൂടി ഒന്ന് പങ്കെടുക്കാൻ വേണ്ടിയിട്ട് പോണേണ് കേട്ടോ. പക്ഷെ നമ്മളെ വിളിച്ച സമയവും നമ്മൾ വീട്ടിൽ നിന്നിറങ്ങിയ സമയവും രണ്ടും കൂടി അങ്ങോട്ട് സിങ്ക് ആകാത്തത് കൊണ്ട് അവർ കൃത്യസമയത്ത് തന്നെ ആഘോഷം രണ്ടാമത് നമ്മൾക്ക് വേണ്ടി മാത്രം സെറ്റ് ചെയ്തൊരു ആഘോഷത്തിലേക്കാണ് നമ്മളിപ്പോൾ വന്നത്.
എല്ലാവർക്കും ക്രിസ്മസിന്റെ ഒരു നല്ലൊരു ആശംസകൾ കാര്യങ്ങൾ, അതായത് ട്രീയോ പപ്പാഞ്ഞി എല്ലാവരും നല്ല സഹകരണമായിരുന്നു.
നമ്മൾ കൃത്യസമയത്തിനെത്താൻ വൈകി പോയത് കൊണ്ട് ആഘോഷ പരിപാടികളൊന്നും അവർ താമസിപ്പിച്ചില്ല. അവർ കൃത്യസമയത്ത് കാര്യങ്ങളൊക്കെ നടത്തി കേട്ടോ. ഈ പറയുന്നവനാണ് ഈ അലങ്കാരപ്പണികളുടെയൊക്കെ കലാകാരൻ. പിന്നെ എല്ലാവരും നമ്മളുടെ സഹപ്രവർത്തകരും ചങ്ക് സുഹൃത്തുക്കളും തന്നെയാണ്. ഈ ഒരു കേക്ക് കട്ടിങ്ങിനും ആഘോഷത്തിനും പുറമെയാണ് കേട്ടോ നമ്മൾക്ക് വേണ്ടി മാത്രമായിട്ട് ഒരുക്കിയിരിക്കുന്ന ഒരു കേക്ക് കട്ടിങ് ആഘോഷം അവരെ അറേഞ്ച് ചെയ്തത്. അതിനു വേണ്ടിയാണ് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്.
നമ്മുടെ സ്റ്റാൻഡിലേക്ക് വന്നേക്കുന്നതാണ്. ഇതൊക്കെ നമ്മുടെ ചങ്ക് സുഹൃത്തുക്കളാണ്. വിമലിനെ വിമല് സജനമ്മയുടെ ക്ലാസ്മേറ്റ് ആണ് കേട്ടോ.
ക്ലാസ്മേറ്റ് ആണ്. Happy Christmas.
ഇതിന്റെ കലാകാരനാണ് ഈ നിൽക്കുന്നത് കേട്ടോ. ഓക്കെ, എല്ലാവരും കട്ട് ചെയ്യാം.
യെസ്, നമുക്ക് കേക്ക് കട്ട് ചെയ്യാം.
അപ്പൊ ഒരു കേക്ക് കട്ടിങ് കഴിഞ്ഞതാണ്. നമുക്ക് വേണ്ടി ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള കേക്കാണ്. അപ്പൊ അത് കട്ട് ചെയ്യാൻ പോണേണ്. Happy. നമ്മുടെ സ്റ്റാൻഡിന്റെ സഹപ്രവർത്തകരുടെ ഒരു സ്നേഹ സമ്മാനമാണ് ക്രിസ്മസ് സമ്മാനം.
ഹലോ, ആ അവിടെ ഉള്ളോക്കാ. Okay, happy Christmas. Happy Christmas. പറയാം.
കുഴപ്പമില്ല.
ചേച്ചി കൊടുത്താ താനെടുക്ക്, താനെടുക്ക്.
ഞാൻ കൊടുത്തു. വേണോ? ഇനിയും വേണോ? മതിയാ?
എറണാകുളം ജില്ലയിലെ സൗത്ത് ചിറ്റൂർ ചേരാനെല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് ആസ്റ്റർ മെഡിസിറ്റി എന്ന ഈ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ സ്ഥിതി ചെയ്യുന്നത്. അതിൻ്റെ ഓട്ടോ സ്റ്റാൻഡിലാണ് മുത്തും ഞാനും ഉള്ളത്. ഇവിടെ സഹപ്രവർത്തകർ നമുക്ക് വേണ്ടി ഒരുക്കിയ ആഘോഷ പരിപാടി പങ്കെടുക്കാനാണ് ഇപ്പോൾ വന്നത്. ഈ കലാകാരൻ ലാലേട്ടൻ്റെ ആരാധകനാണെന്ന് തോന്നുന്നു. ഓട്ടോറിക്ഷയും ഓട്ടോ ടാക്സിയും അടക്കം 10-60ഓളം കുടുംബങ്ങൾക്ക് സന്തോഷം ഈ ഒരു സ്റ്റാൻഡ് കൊണ്ട് ലഭിക്കുന്നുണ്ട്. ക്രിസ്തുമസിൻ്റെ ഒരു ചെറിയ തിരക്കായതുകൊണ്ടാണ് എല്ലാവരെയും നമുക്ക് ഒരുമിച്ച് കാണാൻ സാധിക്കാത്തത്.
ആ,
എന്തായാലും ഇങ്ങനെയൊരു പരിപാടി നമുക്ക് വേണ്ടി മാത്രമായിട്ടും കൂടി അറേഞ്ച് ചെയ്ത് തന്നതിന് എൻ്റെ എല്ലാ സഹപ്രവർത്തകരോടും ഒരുപാട് നന്ദി എനിക്ക് അറിയിക്കാനുണ്ട്.
ഏതാണ്? ജെൻസനാ? ജെൻസനാ.
ഒപ്പം സജനാമയും നല്ല ഹാപ്പിയാണ്. സജന ഇവിടെ പഠിച്ച് വളർന്ന ആളായതുകൊണ്ട് ഒരുപാട് സഹപാഠികൾ അവൾക്ക്. അതിലുപരി 8 വർഷമായിട്ട് അതേ സ്നേഹത്തിന് ഒട്ടും അളവ് കുറയാതെ ഈ കണ്ട ആൾക്കാരും ഈ നാട്ടുകാരും സജിനയുടെ ബന്ധുക്കളും ഒക്കെ എനിക്കും തരുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഞാനിപ്പോൾ ശരിക്കും ഈ ഒരു നാട്ടുകാരനായി മാറിക്കഴിഞ്ഞു. വീട്ടിൽ നിന്ന് ഏകദേശം 1/2 കിലോമീറ്ററോളം ദൂരമേ ഉള്ളൂ ഈ ആസ്റ്റർ മെഡിസിറ്റിയും ഈ സ്റ്റാൻഡും ഒക്കെ സ്ഥിതി ചെയ്യുന്നത്. കുറേ നാളുകളായി സജന ഈ ഹോസ്പിറ്റലിൻ്റെ ഭാഗത്തേക്കൊക്കെ വന്നിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്നോടൊരാഗ്രഹം പറഞ്ഞു, ആസ്റ്ററിൻ്റെ കോമ്പൗണ്ടിന് ഉൾവശം ഒന്നുകൂടി ഒന്ന് കാണണം. സ്റ്റാൻഡിലുള്ള സമയത്ത് ദിവസത്തിലൊരു 10-20 തവണയെങ്കിലും ഇതിനുള്ളിലേക്ക് കയറുന്നത് കൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് ഫീലിംഗ് ഒന്നും തോന്നിയില്ല. പക്ഷേ സനയ്ക്ക് കാണണമെന്ന് പറഞ്ഞപ്പോൾ ഞാനും എന്തോ ആദ്യമായിട്ട് ഇതിനുള്ളിലേക്ക് കയറുന്ന മാതിരിയാണ് തോന്നി. അവളുടെ സന്തോഷമല്ലേ നമ്മുടെ സന്തോഷം. ഈ ഹോസ്പിറ്റലിനെ പറ്റി ആധികാരികമായിട്ട് സംസാരിക്കാനൊന്നും എനിക്കറിയത്തില്ല. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഏകദേശം ഒരു 15 വർഷത്തെ പഴക്കമേ ഈ ഹോസ്പിറ്റലിന് ഉണ്ടാകൂ എന്നാണ് എൻ്റെ വിശ്വാസം. എന്ത് തന്നെ ആയാലും ഈ ഒരു സ്ഥാപനമാണ് ഞങ്ങളെപ്പോലുള്ളവരുടെ ജീവിതം.
വണ്ടികളുടെ നിര നോക്കിയേ.
ഇതിൻ്റെ ഉള്ളിലൊന്നും ആളുമില്ലല്ലോ.
ബ്ലാക്ക്
ആസ്റ്ററിന്റെ ആൾക്കാരെ, ഗസ്റ്റിനെ കൊണ്ടുവരാനുള്ളതാണ്, ഗസ്റ്റുകളെ സന്തോഷിപ്പിക്കാനുള്ളത്.
House boat.
ഹോസ്പിറ്റലല്ലേ?
ആ.
പൊതുവെ ആർക്കും വരാൻ താല്പര്യമില്ലാത്തൊരു ഇടമാണ് ഈ ഹോസ്പിറ്റൽ. പക്ഷെ ഇവിടെ കണ്ടു കഴിഞ്ഞാൽ തന്നെ വെറുതെ ഒന്ന് വരാൻ തോന്നും.
ഞാൻ അങ്ങനെ പറഞ്ഞത് മറ്റൊന്നുമല്ല കേട്ടോ, പൊതുവെ ഹോസ്പിറ്റലുകളിലേക്കൊക്കെ പോകാൻ നമ്മൾക്ക് ആർക്കും താല്പര്യം ഉണ്ടാവില്ല. പക്ഷേ ഈ ഒരു ഹോസ്പിറ്റലിൻ്റെ മനോഹാരിതയിൽ നമ്മൾ ഒന്ന് വന്ന് പോകും എന്നുള്ള ഒരു ഉദ്ദേശത്തിൽ പറഞ്ഞതാണ്. അതുകൊണ്ടെന്ന് മാത്രമല്ല, സാധാരണക്കാരായിട്ടുള്ള ഒരുപാട് ആൾക്കാർ ദിനവും ഈ ഹോസ്പിറ്റലിൽ വിസിറ്റ് ചെയ്യാറുണ്ട്. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് ഒരുപാട് ഇൻഷുറൻസ് പദ്ധതികൾ ഈ ഹോസ്പിറ്റലിൽ ഉണ്ടെന്നാണ് എൻ്റെ അറിവ്. അങ്ങനെ മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന സാധാരണക്കാരായിട്ടുള്ളവരെ വാഹന സൗകര്യം കിട്ടുന്ന സ്ഥലത്തേക്ക് എത്തിക്കുക എന്നുള്ളതാണല്ലോ ഞങ്ങളുടെ കടമ. പിന്നെ ഞങ്ങളെപ്പോലുള്ളവരുടെ അടുത്ത് ഒരു പുച്ഛ മനോഭാവത്തോടു കൂടി സമീപിക്കുന്നവരുമുണ്ട്. ഇപ്പോൾ ഒരുപാട് വ്യത്യാസമൊക്കെ വന്നിട്ടുണ്ട്. പൊതുവേ ഞാനൊരു അഭിപ്രായം പറഞ്ഞു എന്നേ ഉള്ളൂ. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞതിന് ശേഷം നിരവധി പ്രശ്നങ്ങളിലൊക്കെ പെട്ടുപോയത് കൊണ്ട് സ്ഥിരമായിട്ടങ്ങനെ സ്റ്റാൻഡിലേക്ക് വരാൻ സാധിച്ചിരുന്നില്ല എനിക്ക്. പ്രശ്നങ്ങളൊക്കെ പ്രശ്നങ്ങളുടെ വഴിക്ക് പോട്ടെ, ഇപ്പം സന്തോഷം കൊടുക്കുക വാങ്ങുക എന്നുള്ള കാര്യത്തിന് വേണ്ടി മാത്രമാണ് ഞാൻ ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്നത്. അതും പ്രത്യേകിച്ച് സജനാമ്മയുടെ കാര്യത്തിൽ കേട്ടോ. എന്തായാലും RT ഓഫീസിൽ പോകാനിറങ്ങിയ വഴിക്ക് ഇങ്ങനെയൊരു ആഘോഷം ഞങ്ങൾക്ക് വേണ്ടി സംഘടിപ്പിച്ച് തന്നതിനും സജനാമ്മയ്ക്ക് ഇങ്ങനെ ഒരു സന്തോഷം കൊടുക്കാൻ എന്നെക്കൊണ്ട് സാധിച്ചതിലും ഞാൻ വളരെയധികം ഹാപ്പിയാണ് കേട്ടോ. അതിനെൻ്റെ സഹപ്രവർത്തകരോട് ഒരുപാട് നന്ദി പറയുന്നു. അധികം വലിച്ചു നീട്ടാതെ RT ഓഫീസിലേക്ക് പോയ വിശേഷങ്ങളൊക്കെ മറ്റൊരു വീഡിയോയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ വീഡിയോ എന്തായാലും ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. മറക്കാതെ അതും കൂടി കാണാൻ ശ്രമിക്കണം. സജനയുടെ പേരിൽ പുതിയ വാഹനം രജിസ്റ്റർ ചെയ്യുമ്പോൾ എന്തൊക്കെ ആനുകൂല്യങ്ങളാണ് അവർക്ക് ലഭിക്കുക എന്നുള്ളത്.
വേറിട്ട് നിന്നിരുന്നൊരു സ്ഥലമാണ്. അതായത് ഈ പാലത്തിന്റെ ഇപ്പുറവും ഈ പാലത്തിന്റെ അപ്പുറവും അന്നിവിടെ കടത്തായിരുന്നു, കടത്ത്. അപ്പൊ വണ്ടികളൊന്നും അപ്പുറത്തിലേക്ക് പോവില്ല. അപ്പൊ അതൊരു ദ്വീപായിട്ട് തന്നെ ഒറ്റപ്പെട്ട് കിടന്ന സ്ഥലമാണ്. പിന്നീട് ഈ അടുത്തിടയ്ക്കാണ് ഈ പാലവും ഈ നമ്മൾ കണ്ട ഹോസ്പിറ്റലും ഒക്കെ വന്നത്. അതിനുശേഷമാണ് ഈ സ്ഥലമൊക്കെ കുറച്ചുകൂടി ഡെവലപ്പായി മാറിയത്. പിന്നെ മെയിനായിട്ട് ഇതിനൊരു പങ്കുള്ളതെന്ന് പറഞ്ഞാൽ ഈ കണ്ടെയ്നർ റോഡാണ്. ഞാൻ കണ്ടെയ്നർ റോഡിലോട്ട് നമ്മൾ കയറാൻ പോകുന്നത്.
സൗണ്ടൊന്നും ഉണ്ടാവാൻ ചാൻസ് ഇല്ലല്ലേ? ഓട്ടോതായ കാരണം മിക്കവാറും രണ്ടാമത്തെ കേട്ടിട്ട്.
ഒറ്റ സൗണ്ടില്ല. ഈ കണ്ടെയ്നർ റോഡ് ഉണ്ടോ? ഇത് കളമശ്ശേരി ഹൈവേന്ന് തുടങ്ങിയിട്ട് വൈപ്പിൻ വരെ നീളുന്നുണ്ട് ഈ കണ്ടെയ്നർ റോഡ്. ഈ കണ്ടെയ്നർ റോഡ് വന്നതിന് ശേഷമാണ് ഈ നമ്മളുടെ ഈ കോതാടെന്ന് പറയുന്നത്, അതായത് കടമക്കുടി എന്ന് പറയുന്ന പഞ്ചായത്തിന് തന്നെ ഒരു മാറ്റം സംഭവിച്ചത്. ഈ റോഡിൽ തന്നെ കുറെ പാലങ്ങളുണ്ട്. കാരണം ഈ പുഴ കണ്ടില്ലേ, ഈ പുഴ നാല് സൈഡും പുഴയാണ്. അതായത് ഈ കോതാടെന്ന് പറയുന്ന ഒരു ദ്വീപ്, ആ ഒരു ദ്വീപിനെ നാല് സൈഡും പുഴയാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന സ്ഥലമാണ്. ഈ കണ്ടെയ്നർ റോഡ് വന്നതോടുകൂടിയാണ് ഏറ്റവും കൂടുതൽ ഈ ദ്വീപിനൊരു ഡെവലപ്പ് ഉണ്ടായത്. വരാനും പോകാനും ഒക്കെ ഇപ്പോൾ വളരെ വളരെ സൗകര്യമായിട്ടുണ്ട്. നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ വന്നു പോകാൻ പറ്റുന്ന ഒരു സ്ഥലമായി മാറിയേക്കാണ് ഇപ്പൊ ഈ കോതാടെന്ന് പറയുന്ന ഈ ഒരു ദ്വീപ്.
ആഘോഷങ്ങൾ നിറഞ്ഞ ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ക്രിസ്മസ് പുതുവത്സരാശംസകൾ നേരുന്നു. മറ്റൊരു വിശേഷവുമായി വീണ്ടും കാണും വരെ ബായ്.